പത്ത് പതിനെട്ട് വയസ്സായിക്കോന്നുള്ളൊരു ബോധവുമില്ല. ഏ ഉച്ചയിൽ വെയിൽ വിളിച്ചോളം കിടന്നുറങ്ങാം. ഒന്ന് നേരം വെളുക്കുമ്പോൾ നീച്ച നിൽക്കാനുണ്ടാകുമല്ലോ. അവനെൻ്റെ തള്ളാരെ എന്തെങ്കിലും ഒന്ന് പണിയെടുത്ത് കണ്ട് സഹായിച്ചരില്ലേ? അത് ഇവിടെ ഉള്ള ഒരുത്തിക്ക് പുടിയാടില്ല. ഇതൊക്കെ കണ്ടോലോടെ പോയി കണ്ട് എങ്ങനെയാ കഴിഞ്ഞൂടി കിട്ടുകയാവോ? ഹേയ്, എല്ലാ പണിയും വേണം മകളൂർ ഇങ്ങനെ എടുക്കുക. എല്ലാം ഒരു കൈസഹായത്തിനൊരു മനസ്സല്ല.
നോക്കേ നോക്കേ, തുള്ളി സാധനങ്ങളും കാട്ടിക്ക.
എന്തിയേ നിങ്ങൾ അങ്ങാടിക്കല്ലേ പോയിനത്? അവിടെ തുള്ളി ചായൻ്റെയൊന്നും കിട്ടിയില്ലേ? അങ്ങോട്ട് അകത്തേക്കാണ് നടക്കി കടിയും കൂട്ടിയാ കുടിച്ചോളി ചായ. ഇല്ല, ഇതാ ഇങ്ങോട്ട് പോരി. ഞാൻ പറയാ, ഒന്ന് നീച്ചെന്നെങ്കിലല്ലേ പണിയെടുക്കാൻ. ഇത് എല്ലാം വേണം. ബാക്കിയുള്ളവർ ആക്കി വെച്ചാൽ ഇത്ര കട്ടക്കാലം വേറെ എന്തെങ്കിലും ഉണ്ടോ? പെൺകുട്ടികളായ കുട്ടികളായാൽ കുറച്ചൊക്കെ
പിന്നെ ഒരു പെൺകുട്ടി ഉണ്ട് കേട്ടോ.
തന്നെ. എവിടെയാണാവല്ലേ?
പണ്ടും പണ്ടൊന്നും കിട്ടൂല എന്നാ പറഞ്ഞത്.
നമ്മൾ കൊടുത്തത് കിട്ടണം. അല്ല, കൊടുത്തത് കിട്ടണ്ട. പിന്നെ
കുട്ടി ചൊറക്കുണ്ട് പറഞ്ഞു, പണ്ടൊന്നും കിട്ടൂല പറഞ്ഞു.
കൊടുത്തത് എന്തായാലും ഇവിടെ കിട്ടണം.
ചെറിയൊരു കല്യാണം എടുത്തു തുടങ്ങി.
അതേമാതിരി ചേരും ചോർക്കും അതും വേണം, എല്ലാം വേണം.
പണ്ട് കല്യാണം കൂടെ ഒപ്പായാലേ ചില്ലറ ചെലവൊന്നുമില്ല ചുരുങ്ങി കിട്ടണേ.
ഓനത്ര ചൊറുക്കില്ലായൊന്നും ഇല്ലല്ലോ. അപ്പോൾ അതിനനുസരിച്ചുള്ള കുട്ടീനെ കിട്ടണം. അത് എന്നിട്ട് മതി ഓൻ്റെ കല്യാണം. ധൃതി കൂട്ടണ്ട, ഇവിടെ വലിയ അർജൻറ്റൊന്നുമില്ല. ആ
ഒക്കപ്പാടി ഒന്നും ഒക്കൂല. ജീ പറഞ്ഞ വാർത്തയായിട്ട് ഉണ്ടാക്കേണ്ടി വരും. നാലണിക്ക് വൈകുന്നേരം അവനോടും പോയി നോക്കാൻ പറയേണ്ടത്.
ആ ചെറിയമോൻ്റെ കല്യാണം ശരിയായ സ്ഥിതിക്കടാഞ്ഞേ ഇപ്പം പറഞ്ഞുക്കണു എൻ്റെ ഉമ്മയുടെ നടത്തണം. ആ ബ്രോക്കർ പറഞ്ഞുക്കണം പോലെ ഒരു കുട്ടിയുണ്ട് അവിടെ, ഇന്ന് നാല് മണിയാകുമ്പോൾ എന്നോട് അങ്ങാടിക്കാണ് ചെല്ലാൻ പറഞ്ഞുക്കണു പറഞ്ഞു.
പൊന്നാരം ഞങ്ങളിപ്പോ കല്യാണത്തിന്റെ വിഷയം പറയില്ലേ?
പൊന്നാര മനെ, എനിക്ക് പത്തിരുപത്തിനാല് വയസ്സായിക്കണ്. ഇനിയിപ്പോൾ എവിടേക്കാ പെണ്ണ് കിട്ടണത്? ഇച്ച് പണിയെടുത്തുക്കാണ്ട് ഞാൻ കൊയങ്ങിക്കണു. ഇച്ചൊരു കൈ സഹായത്തിനൊരാൾ വേണം.
ആദ്യം ചെറിമൂല് നടക്കട്ടമ്മ.
ഇജിന്ന് വൈകുന്നേരേ ഒന്ന് പോയോക്കെ. ഇല്ല, ഇജ്ജ് അവിടെ ഉണ്ട് ഇവിടെ ഉണ്ട് എന്ന് പറയുമ്പോൾ
അതൊക്കെ നമുക്ക് ആലോചിച്ച് സമാധാനം ഉണ്ടാക്കിയാ പോരെ.
ഇതൊന്നും നടക്കൂല മോനെ. കൂട്ടത്തിൽ കൂടെ ഉണ്ട്, ഇതിൽ കൂടെ കഴിഞ്ഞാൽ അതിനൊക്കൂല.
കുൽസുവത്താ, എന്താ പണി? ആ സുലൈഖ അജ്ജോ? ആ ഞാനേ അവിടെ ഇങ്ങനെ നിന്നപ്പോളേ എത്താ നിങ്ങൾക്ക് പണി? ഞാനേ ഈ വർഗങ്ങളൊക്കെ നോക്കി ഇതൊക്കെ ഒരു അധീനത്തേക്ക് ആക്കട്ടെ വെച്ചിട്ടേ പറപ്പടി ഇരിക്കേതായാലും. ആ ഇരിക്കന്നല്ലേ. പിന്നെ ഇരിക്ക, കല്യാണമൊക്കെ ശരിയായിക്കണു കേട്ടോ. തന്നെ ആ പെണ്ണുങ്ങൾ കാണാൻ വന്ന് പറ്റി പോയില്ലേ? ആടി പറ്റിക്കണു. ആ ഇനിയിപ്പോൾ വാപ്പുട്ടിനെ കൊണ്ട് കല്യാണം ശരിയാണ്. ആ എവിടെയെങ്കിലൊക്കെ ഉണ്ടാവും. ഇതിൽ കൂടെ ഉണ്ടായാൽ. ആ അതന്നെ, ഇതിൽ കൂടെ ഉണ്ടായാലേ അതാണ് കഴിഞ്ഞീനു. ആ അതന്നെ പറഞ്ഞത്, ഇതിൽ കൂടെ ഉണ്ടായാൽ ചിലവും ചുരുങ്ങിനു. പിന്നെ ഇവിടെ ആളും ഇല്ലല്ലോ അണ്ണി, ഞാൻ ഒറ്റക്കല്ലേ, ഒക്കെപ്പാടെ കജ്ജണ്ടേ. പിന്നെ ഏതായാലും നല്ല ഇതിലൊക്കെ ഉണ്ടെങ്കിലൊക്കെ ഒന്ന് പറയോണ്ടിജ്ജ്. ആ ആയിക്കോട്ടെ, പറയാം.